ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇതാ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാനൊരു രണ്ട് മാസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ? നമ്മുടെ ഗോവയും കർണാടകയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം തകർന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ജൂൺ ജൂലൈ ആ മാസത്തിൽ ഇട്ടിട്ടില്ലായിരുന്നോ? അപ്പോൾ അത് കണ്ട കൂട്ടുകാർക്കൊക്കെ അറിയാം, അന്ന് പാലം തകർന്നതായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ ആ തകർന്ന പാലത്തിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ തകർന്ന പാലത്തിൻ്റെ പണികൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന ചെറിയൊരു കുഞ്ഞു വീഡിയോയാണ്. അപ്പം നമ്മുടെ എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും, പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ നമ്മുടെ തകർന്ന പാലത്തിൻ്റെ മേളിൽ കൂടെ പോവുകയാണ്. തകർന്ന പാലത്തിൻ്റെ മേളിലല്ല, രണ്ട് പാലമുണ്ട്. അപ്പം അതിൽ ഒരു പാലത്തിൻ്റെ മേളിൽ കൂടെ പോവുകയാണ്. ദാ ആ സൈഡിൽ കാണുന്ന കണ്ടോ, അതിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ദാ ഇതാണ് നമ്മുടെ തകർന്ന പാലം. അത് കാണത്തില്ല കേട്ടോ, തകർന്നത് അപ്പുറത്തെ സൈഡിലാണ്. ദാ കണ്ടില്ലേ നമ്മുടെ പുഴ, Kali river എന്ന് പറയും കേട്ടോ, കാലി നദിയാണേ. അപ്പോൾ ദാ കുറേ ആൾക്കാർ നിന്ന് ചൂണ്ടയിടുന്നു, മീൻ പിടിക്കുന്നു. അപ്പം ഞങ്ങൾ പതുക്കെ ഒന്ന് വണ്ടി അവിടെ നിർത്തിയിട്ട് എന്താന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് അവർക്ക് കുറേ മീനൊക്കെ കുറച്ച് കുറച്ച് അവർ ഇടാൻ തുടങ്ങിയിട്ടേ ഉള്ളെന്ന് തോന്നുന്നു. കുറച്ച് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്, കുറച്ച് ആൾക്കാർ ഇതാ മീനൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദാ അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ പാലം, ഇതാ വലിയ ഇതൊക്കെ കണ്ടില്ലേ, വലിയ എന്തൊക്കെയോ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ദാ അങ്ങനെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഈ പാലത്തിൻ്റെ ഈ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ പോയിട്ട് വരാം. അപ്പം നമുക്ക് നന്നായിട്ട് വീഡിയോയിലൂടെ കാണാൻ പറ്റും. ഇപ്പം നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുന്നതുകൊണ്ട് നമുക്ക് റൈറ്റ് സൈഡിലെ ക്യാമറ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ തിരിച്ച് വരുവാണെങ്കിൽ നമുക്ക് നന്നായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ദാ ഇവിടം തൊട്ട് അങ്ങേ അറ്റം വരെ വെറുതെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാം കേട്ടോ. അങ്ങനെ ദാ പാലത്തിൻ്റെ ലാസ്റ്റ് വരെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന്ന് കുറച്ച് കസാരയൊക്കെ കിടപ്പുണ്ട് കേട്ടോ ഇരിക്കാൻ. അപ്പം ഞങ്ങൾ ഇരുന്നൊന്നുമില്ല, അവിടെ നല്ലൊരു വ്യൂ അവിടെ നിന്ന് കഴിയുമ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ദാ വലിയൊരു മലയും, ആ ഈ റോഡ് നേരെ പോകുന്നത് നമ്മൾ ഗോവയ്ക്ക് പോകുന്ന റോഡാട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഞാൻ ദാ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തു കേട്ടോ. നല്ല വ്യൂ കേട്ടോ അവിടെ നിന്ന് നമ്മുടെ നദിയിലേക്ക് നോക്കാനും പിന്നെ റോഡിലേക്ക് നോക്കാനും ഒക്കെ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോയും എല്ലാം എടുത്തിട്ട് തിരിച്ച് നമ്മളിതാ വീണ്ടും നമ്മൾ പാലത്തിലേക്ക് കയറി കേട്ടോ.
ഇതെന്താ എഴുതിയിരിക്കുന്നതെന്ന് വായിക്കാൻ അറിയുന്ന ആ ഒരു വായിച്ചോട്ടോ, എന്താന്ന് എനിക്കറിയില്ല. കന്നഡയിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടൽക്കാടിൻ്റെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു എഴുതി വെച്ചിരിക്കുന്നത്. കണ്ടൽക്കാട് സൂക്ഷിക്കുക അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു. കണ്ടോ?
അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വണ്ടിയിലേക്ക് കയറി തിരിച്ച് പാലം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതിലേ പോകുന്ന ആൾക്കാരെല്ലാം കുറച്ച് നേരം അവിടെയൊക്കെ നിർത്തി ആ വ്യൂ ഒക്കെ ഒന്ന് കണ്ട് ഇട്ടൊക്കെയാട്ടോ പോകുന്നത്. അതിന് വേണ്ടിയിട്ടാട്ടോ അവിടെ കസാരയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കസാരയിലൊക്കെ ആൾക്കാരൊക്കെ ഇരിക്കും. വൈ വെയിലില്ലാത്ത സമയത്ത് വൈകുന്നേരങ്ങളിലൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ തകർന്ന പാലം. പാലത്തിൻ്റെ അടിയിൽ എന്തൊക്കെയോ കൊണ്ടുവന്ന് പണികളൊക്കെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് ആൾക്കാർ പണിയുന്ന പണിയുന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല. മെഷീനും അങ്ങനെ കാര്യങ്ങളൊക്കെ ആട്ടോ അവിടെ കൂടുതലിങ്ങനെ കിടക്കുന്നത്. വെള്ളത്തിലേക്ക് എന്തൊക്കെയോ വലിയ മെഷീനൊക്കെ കൊണ്ടുവന്ന് എന്തൊക്കെയോ ഇതാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അത് അങ്ങേറ്റത്ത് വെള്ളത്തിനകത്തേക്ക് ഇങ്ങനെ എന്തോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ടു നിൽക്കാൻ നമുക്ക് വലിയ അത്ഭുതം വരും, നമ്മളിതൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ തകർന്ന പാലത്തിൻ്റെ മേളിൽ കൂടെ വീണ്ടും യാത്ര ചെയ്യുകയാണ്. തകർന്ന പാലത്തിൻ്റെ മേളിൽ കൂടെയല്ല, പാലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പം പാലം തകർന്നത് കണ്ടപ്പം വലിയൊരു അത്ഭുതമായിരുന്നു. ഇപ്പോൾ ദാ അതിൻ്റെ പണികൾ വീണ്ടും നടക്കുന്നു എന്ന് കണ്ടപ്പം വീണ്ടും ഒരു അത്ഭുതം. എന്ത് വലിയ നദിയാണെന്ന് നോക്കിക്കേ, നമ്മുടെ കാലി നദി കണ്ടില്ലേ? ഈ തകർന്നത് അന്ന് കണ്ട കൂട്ടുകാർക്കൊക്കെ ഞാൻ അറിയാ അറിയായിരിക്കും. ഞാൻ അന്ന് എല്ലാവരെയും കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അന്ന് കുറച്ച് കൂട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാ ബോട്ട് പോലത്തെ എന്തൊക്കെയോ, ബോട്ടാണോ അല്ല, എന്തൊക്കെയോ ഒരു ഇതാണ് പണിയുന്ന ട്രക്ക് പോലത്തെ എന്തോ സംഭവങ്ങളൊക്കെ. എന്ത് റിസ്ക് എടുത്തിട്ട് അവരാ പാലം പണിയുന്നതെന്ന് നോക്കി. അതിൻ്റെ മുകളിൽ ജെ സി ബി പോലത്തെ എന്തൊക്കെയോ മെഷീനൊക്കെ കിടക്കുന്നു. അങ്ങനെ അത് കണ്ടപ്പോൾ ശരിക്കും ഒരു അത്ഭുതമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പണികൾ ഫുള്ള് പണിത് കഴിയുമ്പോൾ വീണ്ടും ഒന്നും കൂടെ ഞാൻ വരാം കേട്ടോ. അപ്പം ഞാൻ ഒന്നും കൂടെ നിങ്ങളെല്ലാം വീഡിയോ എടുത്ത് കാണിച്ചു തരാവേ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ കൂട്ടുകാരെ? നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ പാലത്തിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നമ്മൾ വന്ന വഴിയിലെത്തിട്ടോ.
അപ്പോൾ ദാ നമ്മളങ്ങനെ വന്ന വഴിയിൽ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാ പാലത്തിൻ്റെ താഴെ വന്നേ. അങ്ങനെ ഇതാ അങ്ങനെ ഞങ്ങളിതാ പാലത്തിൻ്റെ താഴെ വരെ എത്തി കേട്ടോ. ഇതാ കണ്ടില്ല, അങ്ങ് അവിടെ മെഷീനൊക്കെ വണ്ടിയൊക്കെ കിടക്കുന്നു. വണ്ടിയല്ല, വെള്ളത്തിൻ്റെ താഴെ പണി വൺ ഇത് നമ്മുടെ പാലം പണിയുന്നതിൻ്റെ എന്തൊക്കെയോ കിടപ്പുണ്ട്. പിന്നെ ഞങ്ങളിതാ താഴെ ഇറങ്ങി വന്ന് കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മീനൊക്കെ പിടിക്കുന്നതൊക്കെ നോക്കി നിന്ന് എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്നത് സൺഡേ ആണേ. ഇതാ കണ്ടില്ലേ മേളിൽ ആൾക്കാർ മീൻ പിടിക്കുന്നത് നമ്മൾ ആദ്യം കണ്ടില്ലായിരുന്നോ? നമ്മൾ പാലം കയറി ഇങ്ങനെ വന്നപ്പോഴത്തേക്കിന് കുറേ ആൾക്കാർ പാലത്തിൻ്റെ മേളിൽ നിന്ന് മീൻ പിടിക്കുന്നത് നിങ്ങളെ കാണിച്ചില്ലായിരുന്നോ? ആൾക്കാരാണ് അങ്ങ് മേളിൽ നിൽക്കുന്നത്. കണ്ട, നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിനൊക്കെ. ഇതാ കണ്ടോ തകർന്ന പാലം. ഇതിനി എത്ര നാളെടുക്കും എന്നറിയില്ല ഈ പാലം പഴയതുപോലെ നല്ല പുതുക്കി പണിയാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും നമുക്ക് കാത്തിരിക്കാം. പുതിയ പാലം പണിതതിന് ശേഷം ഞാൻ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ പറ്റുവാണെങ്കിൽ കാണിച്ചു തരാവേ. പിന്നെ ഇതാ ഒരു രണ്ട് പിള്ളേരും അവരുടെ അമ്മയും കൂടെ നിന്ന് മീൻ പിടിക്കുന്നു. അപ്പം ഇത് കണ്ടപ്പോഴത്തേക്കിന് അവർ മീൻ പിടിക്കുന്ന കണ്ടപ്പോഴത്തേക്കിന് ശ്യാമികയ്ക്ക് മീൻ പിടിക്കണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞ് ഇപ്പം നമ്മൾ ചൂണ്ടയൊന്നും എടുത്തിട്ടില്ല, ഇനി നമുക്ക് ചൂണ്ട മേടിച്ചുകൊണ്ട് വന്നിട്ട് മീൻ പിടിക്കാമെന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ ആളെ സമാധാനിപ്പിച്ചു കേട്ടോ. എന്നിട്ട് ഇതാ അച്ഛനും മോളും കൂടെ മീൻ പിടിക്കുന്ന, അവർക്ക് മീൻ എന്താ കിട്ടിയേ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് അവരങ്ങോട്ട് ഇറങ്ങിപ്പോയേ. അപ്പം ഞാൻ ആ സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കുറേ ആൾക്കാർ അവിടെ നിന്ന് വർത്താനം പറയുന്നു. ഇങ്ങനെ ഇതിൻ്റെ അടിയിൽ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല കാറ്റൊക്കെയുണ്ട്, നല്ല വ്യൂ ഒക്കെയാണ്. അപ്പോൾ കുറച്ച് നേരം പിന്നെ ഞങ്ങളിവിടെ നിന്ന് അത് കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോഴത്തേക്കിന് അപ്പുറത്തെ സൈഡിലോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കിനും എന്താണ് ഒരു ചേട്ടൻ അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. വലയിട്ട് മീൻ പിടിക്കുവാണ്. ഇതാ ഈ കാണുന്നതെല്ലാം ബോട്ടുകളാണ്, മീൻ പിടിക്കുന്ന ബോട്ടുകളാണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളവിടെ നിന്ന് മീൻ പിടിക്കുന്ന നോക്കി നിന്നു കേട്ടോ. ഇതാ ആ നിൽക്കുന്ന ചേട്ടൻ ഇതാ കണ്ടില്ലേ, വലയാണ് കയ്യിൽ പിടിച്ചിരിക്കുന്നത്. വല ദാ ഇത്രയും അടുത്തുനിന്ന് മീനെ പിടിക്കുക കേട്ടോ. അപ്പം ആദ്യം വിചാരിച്ച് വെറുതെ കയറും പിടിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അത് കഴിഞ്ഞ് മനസ്സിലായി അല്ല, ചേട്ടൻ മീൻ പിടിക്കുക, വലയാണ് പിടിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായേ. അപ്പം പിന്നെ എന്തായാലും ശരി, വലയൊന്ന് പൊങ്ങുന്നത് കാണാം. ഇതുവരെ ഞാൻ അങ്ങനെ എന്താണ് വല നേരിട്ടിങ്ങനെ പൊക്കിയെടുക്കുന്നത് കണ്ടിട്ടില്ല. ഫോണിൽ കൂടെ വീഡിയോ അല്ലാതെ ഇങ്ങനെ നേരിട്ട് പൊക്കിയെടുക്കുന്നത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് പൊക്കിയെടുക്കുന്ന ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പം എന്താ നമ്മുടെ പാലം ഒന്നും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ.
ഇവിടെ തൊട്ട് ഇങ്ങനെ പണികൾ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ മീൻ പിടിക്കുന്നത് ചേട്ടൻ പൊക്കിയെടുക്കുന്ന സമയത്തേക്ക് ഞാൻ പാലത്തിൻ്റെ വീഡിയോ ഒന്ന് എടുത്തതാണ്. അപ്പോൾ ദാ ചേട്ടൻ ഇങ്ങനെ മീൻ പൊക്കിയെടുത്ത് വല ഇങ്ങനെ പൊക്കിയെടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇഷ്ടംപോലെ മീൻ കിട്ടുമായിരിക്കും, കാരണം ഇത്രയും തൊട്ടടുത്തു നിന്നാട്ടോ ഇടുന്നത്, ഒത്തിരി അങ്ങ് ദൂരെ പോവാതെ ഇത്രയും തൊട്ടടുത്തു നിന്ന് ഇട്ട് കഴിയുമ്പോൾ കുറേ മീനൊക്കെ കിട്ടുമോ കിട്ടത്തില്ലേ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ദാ ചേട്ടൻ ഇങ്ങനെ വല പൊക്കിയെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ അങ്ങനെ ഫൈനലി ചേട്ടൻ വലയൊക്കെ വലിച്ചതാ കരയ്ക്ക് കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. അതിനുള്ളിൽ കിടന്ന് ഇങ്ങനെ പെടപെടയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇഷ്ടം പോലെ മീൻ കാണും, അതിനുള്ളിൽ ഈ ഇല ഇഷ്ടം പോലെ കിടപ്പുണ്ടായിരുന്നു. അപ്പം അത് മീനാന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ദാ മേളിൽ നിന്ന് വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ ദാ മീനെ നേരിട്ട് കാണാൻ വേണ്ടി എന്ത് മീനാണ് കിട്ടിയതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മേളിൽ നിന്നിട്ട് താഴേക്ക് ഇറങ്ങിപ്പോയി കേട്ടോ. ഒരു മീനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അത്രയും നേരം ചേട്ടൻ ഇട്ടിട്ട്. പക്ഷെ കിട്ടുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അവരിവിടെ നിന്ന് മീൻ ഇടുന്നത്. ഇതാ ആദ്യം ശ്യാമിക അച്ഛനും കൂടെ ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ പതുക്കെ ക്യാമറയൊക്കെ ആയിട്ട് അതിനടുത്തേക്ക് പോയി മീനൊക്കെ ഒന്ന് നോക്കി കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ വലയ്ക്കകത്തുനിന്ന് മീനൊക്കെ എടുത്ത് അവർ പാത്രത്തിനകത്തേക്കൊക്കെ ഇട്ട് വെക്കുവാണേ. പിന്നെ വല ഇങ്ങനെ വലിച്ചപ്പോഴത്തേക്കിനും ഞങ്ങൾ വിചാരിച്ച് നിറയെ മീനായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അത് മീനല്ലായിരുന്നു. ഇതാ ഇതുപോലത്തെ ഇലകളില്ലേ, ഇലകളായിരുന്നു ഇങ്ങനെ വല പൊക്കിയെടുത്തപ്പോൾ ആദ്യം കണ്ടത്. ഒരു മീനെ കിട്ടിയിട്ടുള്ളൂ ഈ വലയ്ക്കകത്തുനിന്ന്. അതിനെ അവർ പാത്രത്തിലൊക്കെ ഇട്ട് വെക്കുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് ഇതാ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും വേറെ ആൾക്കാരൊക്കെ മീൻ പിടിക്കുന്നുണ്ടായിരുന്നേ. അവരാണോ ഇവ ഈ ചേട്ടനാണോ എന്നറിയില്ല, ഒരു പാത്രത്തിനകത്ത് മീൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പിടയ്ക്കുന്ന മീനെ. ഈ മീൻ നമ്മൾ മാർക്കറ്റിൽ കാണാറുണ്ട് കേട്ടോ, ഇവിടുത്തെ മാർക്കറ്റിൽ. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഞാൻ ഈ മീൻ കണ്ടിട്ടില്ലേ, ഇവിടുത്തെ മാർക്കറ്റിൽ ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത്. നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല, കാണുമായിരിക്കും. അപ്പം ഈ മീൻ ഇവിടെ ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കിന് ഞങ്ങൾക്ക് ഞങ്ങൾ വിചാരിച്ചു അപ്പം ഇവിടുന്ന് പിടിക്കുന്ന നല്ല ഫ്രഷ് മീനായിരിക്കും നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതെന്ന് ഞങ്ങൾ വിചാരിച്ചു കേട്ടോ. കാരണം ഈ മീൻ തന്നെ ഇതുപോലെ മണ്ണോട് കൂടിയിട്ടായിരിക്കും കേട്ടോ മാർക്കറ്റിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. അപ്പം മീനൊക്കെ ഇങ്ങനെ ഞങ്ങൾ പോയി നോക്കിയിട്ടോ, ഒരു പരൽ മീൻ പോലെയൊക്കെ ഇരിക്കുന്ന ഒരു സൈസ് വെള്ള കളറിൽ ഇങ്ങനെ തിളങ്ങുന്നുണ്ട് കേട്ടോ മീന്. അങ്ങനത്തെ ഒരു മീനായിരുന്നു കേട്ടോ. അപ്പോൾ ദാ മീനൊക്കെ ഇങ്ങനെ നോക്കി കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ കുഞ്ഞു വിശേഷം നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ കൂട്ടുകാരെല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാർക്കും thank you.